പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരമാണ്. ലോകാരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയുടെ കാഴ്ചപ്പാട് ഓരോ വിഷയത്തിലും എത്രമാത്രം ആഴത്തിലും പരപ്പിലുമുള്ളതാണെന്നോർത്ത് പലപ്പോഴും നമ്മൾ വിസ്മയിച്ചു പോകാറുണ്ട്. ഇന്നലെ, അതായത് 2025 നവംബർ 28-ന് അദ്ദേഹം karnataka യിലെ ഉടുപ്പിയിൽ 1 ലക്ഷം സജ്ജനങ്ങൾ പങ്കെടുത്ത ഗീതാ പാരായണത്തിൽ അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ നോക്കൂ. ഒരാളെയെങ്കിലും ദരിദ്രാവസ്ഥയിൽ നിന്നും മോചിപ്പിക്കുക, അമ്മയുടെ പേരിൽ ഒരു മരം നടുക തുടങ്ങിയ വികസന പദ്ധതികൾ വെച്ചു. മരത്തിന്റെ പ്രാധാന്യം, ഒരാളെയെങ്കിലും ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഒരു സമ്പന്നന് കഴിയും, അല്ലെങ്കിൽ ഒരു ഇടത്തരക്കാരന് കഴിയും. അങ്ങനെ ചിന്തിച്ചാൽ നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യത്തെ ഒരു ദിവസം കൊണ്ട് തുടച്ചു നിൽക്കുവാൻ കഴിയും. മനുഷ്യന്റെ സ്വാർത്ഥതയാണ് ഈ രാജ്യത്തിന്റെ പട്ടിണിയുടെ കാരണം എന്ന് പറയാറുണ്ട്. മഹാത്മാഗാന്ധി മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കോടാനുകോടി ജനങ്ങളുടെ ആവശ്യങ്ങൾക്കുതകുന്നതെല്ലാം പ്രകൃതി മാതാവ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഒരു മനുഷ്യന്റെ അത്യാഗ്രഹത്തെ ശമിപ്പിക്കാനുള്ളതൊന്നും ഈ പ്രകൃതിയിലില്ല എന്ന്. ഈ വിശാലമായ കാഴ്ചപ്പാട് മോദിജി അവിടെ പറഞ്ഞു. അമ്മയുടെ പേരിൽ ഒരു മരം നടുക. നമുക്കെല്ലാം നക്ഷത്രമുണ്ട്, നക്ഷത്ര വിശ്വാസികളാണ്, ജാതകം നോക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാണ് ഹിന്ദുക്കൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. 7 ചൊവ്വയാണ്, ശുദ്ധജാതകമാണ്, കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നറിഞ്ഞുകൊണ്ട് 5 ലക്ഷത്തിൽ പരം ഹിന്ദു പെൺകുട്ടികൾ കല്യാണം കഴിയാത്തവരായിട്ട് കേരളത്തിലുണ്ട് എന്ന് ശരാശരി ഒരു കണക്ക്. എങ്കിൽ 10 ലക്ഷം കുഞ്ഞുങ്ങളുടെ ജന്മത്തിന് തടസ്സമാണ് ഈ പറയുന്ന ഒരു വിശ്വാസം. അപ്പൊ ആലോചിച്ച് നോക്കുക, നക്ഷത്ര വൃക്ഷങ്ങളുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക, രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങൾക്ക് നക്ഷത്ര വൃക്ഷം എന്നൊരു വിശ്വാസമുണ്ട്. അവിടെയാണ് ആ വൃക്ഷത്തിന് അത്രയേറെ പ്രാധാന്യം കൊടുത്തവരാണ് നമ്മൾ ഹിന്ദുക്കൾ. അമ്മയുടെ പേരിൽ, അമ്മ എന്ന് പറയുമ്പോൾ സംരക്ഷിക്കപ്പെടേണ്ട സകലതിനെയും അമ്മയായി കണ്ടവരാണ് നമ്മൾ ഹിന്ദുക്കൾ. വെള്ളം കിട്ടാത്തൊരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് വെള്ളം കിട്ടുന്ന സകല സ്രോതസ്സുകളും നമുക്ക് അമ്മയാണ്. കടല് കടലമ്മയാണ്, ഗംഗ ഗംഗാ മാതാവാണ്. നാം ജനിച്ചതും ജീവിക്കുന്നതും മരിച്ചാൽ ചേരുന്നതും ഈ മണ്ണിലായതുകൊണ്ട് ഈ മണ്ണിനെ മഞ്ഞും മലയും മരുഭൂമിയും നിറഞ്ഞ വെറുമൊരു കരയായി ഭാരതം കണ്ടിട്ടില്ല. മാതാഭൂമി പുത്രോഹം പൃഥിവ്യ, ഈ മണ്ണിന്റെ അമ്മയാണ്, ഞാൻ ഈ മണ്ണിന്റെ പുത്രനാണ്. അമ്മയുടെ മുലപ്പാലിനൊപ്പം നാം കുടിച്ചു വളർന്ന പാല് പശുവിൻ്റെതായതുകൊണ്ട് ഗോമാതാവ് എന്ന സ്ഥാനം കൊടുത്തു. സംരക്ഷിക്കപ്പെടേണ്ട സകലതിനെയും അമ്മയായി കണ്ടപ്പോൾ അമ്മ എന്ന വാക്കിന് എത്ര ആഴത്തിലുള്ള അർത്ഥതലമുണ്ട് എന്ന് പ്രധാനമന്ത്രി നമ്മളോട് പറയുകയാണ്. അമ്മയുടെ പേരിൽ ഒരു മരം നടുക. തീർന്നില്ല, അദ്ദേഹം പറയുകയാണ്, ആരോഗ്യകരമായ ജീവിത ശൈലി, യോഗ, കൃഷി, വനജല സംരക്ഷണം, പ്രാദേശികതയുടെയും കയ്യെഴുത്തു പ്രതികളുടെയും സംരക്ഷണം. നോക്കൂ, ജീവിതശൈലി രോഗങ്ങൾ, ഇതാണ് നമ്മുടെ കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ഒരു 30 കൊല്ലം മുമ്പ് നാം ചർച്ച ചെയ്ത രോഗങ്ങളായിരുന്നില്ല ഇത്. ഞാൻ കോഴിക്കോട് ജില്ലക്കാരനാണ്. ഞങ്ങളുടെ കോഴിക്കോട് സിറ്റിയിൽ 12 പഞ്ചനക്ഷത്ര ആശുപത്രികളുണ്ട്. അവിടെയെല്ലാം നിറയെ ആളുകളുമാണ്. ജീവിതശൈലി രോഗങ്ങളിൽ വന്ന വ്യത്യാസമാണ്. അപ്പൊ നമ്മൾ തനതായ നമ്മുടെ ഭക്ഷണ രീതിയിലേക്ക്, പാരമ്പര്യത്തിലേക്ക് തിരിച്ചു വരണമെന്ന് പ്രധാനമന്ത്രി പറയുന്നു. യോഗ ലോകത്തിന് സൗഖ്യത്തിനു വേണ്ടി ഭാരതം കൊടുത്താണ് യോഗ. ആയുർവേദത്തെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ആദ്യം ആയുർവേദം പറയുന്നത് സൗഖ്യമാണ്, രണ്ടാമത്തേത് ആതുരം. സൗഖ്യം എന്നാൽ രോഗം വരാതെ സന്തോഷത്തിൽ എങ്ങനെ ജീവിക്കാം, രോഗം വന്നാൽ എങ്ങനെ ചികിത്സിക്കാമെന്ന് രണ്ടാം ഘട്ടമാണ് ആതുരം. അതുകൊണ്ട് ഭാരതം ലോകത്തിന് മുന്നിൽ വെച്ച് ഏറ്റവും പ്രധാനമാണ് സന്തോഷകരമായ ആരോഗ്യപൂർണമായ ജീവിതത്തിന് യോഗ. അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് ജൂൺ 21 പ്രഖ്യാപിച്ചപ്പോൾ 198 രാജ്യങ്ങളോളം ഇന്ന് അതിന്റെ ഭാഗവാക്കായിട്ട് 42 ഇസ്ലാമിക രാജ്യങ്ങളടക്കം യോഗയെ സ്വീകരിച്ചു. യോഗ, വൈദിക ഭക്ഷണ രീതിയെല്ലാം ലോകത്തിന്ന് വളരെ പ്രചണ്ഡ പ്രചരണം നേടിയിരിക്കുകയാണ്. കൃഷി, വനജല സംരക്ഷണം. നമ്മൾ കേരളത്തിൽ ചിന്തിക്കുമ്പോൾ വലിയ ഭയാനകമായ ഒന്ന് നടക്കുന്നു ഇവിടെ. എറണാകുളത്ത് പെരുമ്പാവൂരിലെ പ്ലൈവുഡ് കമ്പനികളിലേക്ക് ഒരു ദിവസം 1000 ലോഡ് മരങ്ങളെങ്കിലും എല്ലാ ദിവസവും കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. 1000 ലോഡ് മരങ്ങൾക്ക് എത്ര മരങ്ങൾ മുറിക്കണം ദിവസവും എന്ന് നാം സങ്കല്പിക്കുക. അങ്ങനെ പതിനായിരക്കണക്കിന് മരങ്ങൾ ദിവസവും പടുമരങ്ങൾ എന്ന പേരിൽ കേരളത്തിൽ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നോക്കാനും കാണാനും ചോദിക്കാനും പറയാനും നമ്മുടെ ഭരണകൂടത്തിൽ താല്പര്യവുമില്ല, അതിന് ഉതകുന്ന ആളുകളുമില്ല എന്നത് ദയനീയമാണ്. പക്ഷെ ഇതിന്റെ തിക്താനുഭവം വരുന്ന 10 വർഷത്തിനുള്ളിൽ നമ്മളെല്ലാവരും അനുഭവിക്കേണ്ടി വരും എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. അതുകൊണ്ട് വനത്തെയും വൃക്ഷങ്ങളെയും എല്ലാം സംരക്ഷിക്കണം. പ്രാദേശികതയുടെയും കയ്യെഴുത്തു പ്രതികളുടെയും സംരക്ഷണം. നമുക്കെല്ലാം തനതായ ഒരു പാരമ്പര്യവും സംസ്കാരവും ജീവിത രീതിയും ഉണ്ടായിരുന്നു. ഒരുപാട് മൂല്യാധിഷ്ഠിതമായിരുന്നു അത്. ആ പാരമ്പര്യത്തെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയണം. ഇതെല്ലാം തന്നെ 2047 ആകുമ്പോൾ ഈ രാഷ്ട്രത്തിനൊരു ലക്ഷ്യമുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ലോകത്തിലെ നമ്പർ 1 സാമ്പത്തിക ശക്തിയായി പരം വൈഭവമായ ഒരു രാജ്യമായിട്ട് രാഷ്ട്രത്തെ മാറ്റുക എന്നതാണ് മോദിജിയുടെ, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ ഉയരണമെങ്കിൽ ഓരോ പൗരന്റെ ഉള്ളിലും ഈ ബോധമുണ്ടായിരിക്കണം. ഞാനൊരു ഭാരതീയനാണെന്ന ബോധം, ഈ മണ്ണിന്റെ മാതൃഭൂമിയും പിതൃഭൂമിയും പുണ്യഭൂമിയും മോക്ഷഭൂമിയുമാണ് എന്ന ബോധം. ഒരു രാജ്യത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്ന ആ രാജ്യത്തിലെ പട്ടാളമോ മിസൈലുകളോ ഒന്നുമല്ല, ദേശീയ ബോധമുള്ള പൗരനാണ് ആ രാജ്യത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത്. 1 കോടിയിൽ താഴെ ആളുകൾ മാത്രം അധിവസിക്കുന്ന ഇസ്രായേൽ ലോകത്തിലെ നമ്പർ 1 ആയതിന്റെ പിറകിലൊരു ചരിത്രം പരിശോധിച്ചാൽ ആ 1 കോടി ആളുകളും രാഷ്ട്രസ്നേഹികളുമാണ്. ആ രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കുവാനും ആവശ്യമെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടി മരിക്കാനും തയ്യാറാണ്. രാഷ്ട്രത്തിന് വേണ്ടി ചുമ്മാ മരിക്കേണ്ടതില്ല, പക്ഷെ മരിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രത്തെക്കുറിച്ച് നാം സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. നമ്മൾ നോക്കൂ, ഈ രാജ്യത്തിന്റെ ഉള്ളിൽ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന എത്രയോ ക്ഷുദ്രശക്തികളുണ്ട് എന്നതുകൂടി ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രി ഭഗവത്ഗീത പാരായണം ചെയ്തുകൊണ്ട് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തളർന്നു കിടന്ന അർജുനന് നൽകിയ മഹത്തായ ഔഷധത്തിന്റെ പേരാണ് ഭഗവത്ഗീത. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവത നാരായണേന സ്വയം. പാർത്ഥനെ നിമിത്തമാക്കി ഭഗവാൻ നാരായണൻ പറഞ്ഞു, വ്യാസേന ഗ്രഥിതാം പുരാണ മുനിനാം മധ്യേ മഹാഭാരതം. പുരാണ മുനിയായ വ്യാസനാൽ അത് വിസ്തരിച്ചെഴുതി മഹാഭാരതത്തിന്റെ മധ്യത്തിലായി പ്രതിഷ്ഠിക്കപ്പെട്ട 700 ശ്ലോകം 18 അധ്യായമുള്ള ഭഗവത്ഗീതയെ 1 ലക്ഷം ആളുകൾ പാരായണം ചെയ്യുമ്പോൾ ആ ലക്ഷങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി കൂടി ഉണ്ടായിരുന്നു എന്നത് നമുക്ക് അഭിമാനകരമാണ്. നന്ദി, നമസ്കാരം.